ഹലോ ഗായ്സ്, ഇപ്പം ഇന്ന് എമ്പുരാൻ ഞാൻ പോയി കണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്നാമത്തെ പാർട്ട് ലൂസിഫർ. അത് ഞാൻ സമ്പാദിച്ച കാശ് കൊണ്ട് ആദ്യമായിട്ട് പോയി കാണുന്ന സിനിമ അതാണ്, ലൂസിഫറാണ്. ഓക്കെ, അതായത് ഞാൻ എൻ്റെ കാശ് കൊണ്ട് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോയി കണ്ട ഒരു പടമാണ് ലൂസിഫർ. പിന്നെ ഫാമിലിയായിട്ട് പോയി കണ്ടായിരുന്നു. അത് നല്ല അടിപൊളി ഒരു ഫിലിം തന്നെയായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് സമ്പാദിച്ച കാശ്, അതായത് ഞാൻ സമ്പാദിച്ച കാശ് കൊണ്ട് ആദ്യമായിട്ട് കാണുന്ന മൂവി, അത് മോശമല്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് നല്ല ഹാപ്പിയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് പോയി കണ്ടു, എമ്പുരാൻ. അതിൻ്റെ കുറേ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം മൂവി പറയുകയാണെങ്കിൽ ലൂസിഫറുമായിട്ട് നമുക്ക് ഇതാവാൻ പറ്റത്തില്ല. കാരണം ലൂസിഫർ നല്ലൊരു ഒരു എന്താണ് ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ അടിപൊളിയായിട്ട് തന്നെ പോയി. ഇതെന്ന് പറയുമ്പോൾ അതിൻ്റെ അത്ര ഒരു ഇമ്പാക്റ്റ് കിട്ടുന്നില്ല എമ്പുരാന്. പക്ഷെ നല്ല മൂവി തന്നെയാണ്. അതിൻ്റെ എടുത്തു വെച്ചിരിക്കുന്ന രീതിയെല്ലാം അടിപൊളിയാണ്. സിനിമ സിനിമാറ്റോഗ്രാഫി ആണെന്നുണ്ടെങ്കിലും എല്ലാവരും പിന്നെ ഒരു ഹോളിവുഡ് ഒരു ടച്ചൊക്കെ വരുന്നുണ്ട് പലയിടത്തും. അത് നല്ല രീതിയിൽ തന്നെയാണ് അത് മുമ്പോട്ട് പോകുന്നത്. പിന്നെ അതിൻ്റെ തുടക്കം കാണിക്കുന്ന നോർത്തിൽ കാണിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് എടുത്തു വെച്ചിരിക്കുന്ന രീതിയെല്ലാം കിടിലമാണ്, അതൊന്നും പറയാതിരിക്കാൻ വയ്യ. അതിങ്ങനെ ആക്ട് ചെയ്യും അതിനകത്തുള്ള ഓരോ ആളുടെയും. ഇനിയിപ്പോൾ മോഹൻലാലിൻ്റെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ പൃഥ്വിരാജ്, മഞ്ജു വാര്യർക്കൊക്കെ ആ ലൂസിഫറിനകത്ത് കിട്ടിയതിനെക്കാട്ടിയും കുറേ റോള് കുറേ കൂടെ എൻഗേജിങ് ആയിട്ട് ഇതിനകത്ത് തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഈ എമ്പുരാനകത്ത് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു തേർഡ് പാർട്ടിൻ്റെ ഒരു ഇതും കൂടെ വെച്ചിട്ടാണ് ആ മൂവി നിൽക്കുന്നത്. തേർഡ് പാർട്ടുണ്ട്, കണ്ടിന്യൂഷൻ ഉണ്ട് എന്നുള്ള രീതിയിൽ കൂടെയാണ് നിൽക്കുന്നത്. ഓക്കെ, അത് ചൈന ബേസ്ഡ് കുറേ സംഭവങ്ങളൊക്കെയാണ്. ഓക്കെ, അത് ഞാൻ പറയുന്നില്ല. അപ്പം ഈ പറഞ്ഞതുപോലെ എന്താണ് ഈ മൂവി കൊള്ളാം, മൊത്തത്തിൽ നോക്കിയാൽ നല്ലൊരു മൂവി തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം ഈ ഒരു വിവാദം വന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഗോത്ര ഇഷ്യൂ വെച്ചിട്ടാണ് പറയുന്നത്. അന്ന് അതിൻ്റെ ഒരു ഫിലിമിൻ്റെ തുടക്കം ടൈറ്റിൽ കാണിക്കുന്ന സമയത്ത് ആ ട്രെയിൻ കത്തുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. അത് ജസ്റ്റ് അതിൻ്റെ ടൈ എന്താ ടൈറ്റിലിനകത്ത് ഇങ്ങനെ പറഞ്ഞു പോകുന്നതിന് ശേഷം പിന്നെ കാണിക്കുന്ന പറയുമ്പോഴത്തേക്ക് കുറേ മുസ്ലിംസിനെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദു പാർട്ടി, ഒരു പാർട്ടിയാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്, അവർ ആക്രമിക്കുന്നവരാണ്, വളരെ ബ്രൂട്ടലായിട്ട് ആക്രമിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിൻ്റെ ഒരു പ്രമേയം അത് തന്നെയാണ്. എന്നാൽ അത് യഥാർത്ഥത്തിൽ നോക്കി കഴിഞ്ഞാൽ, ഹിസ്റ്ററി എടുത്ത് നോക്കി കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് ഉണ്ടായി അതും കൂടെ പറയണമായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ അത് ഇത് മറ്റേ ഈക്വലൈസ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യം പറയണമായിരുന്നു. അത് പറയാണ്ട് നേരിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും എന്താണ്, അത് ഒരു സംഘടനയെ അത് കരിവാരി തേക്കുന്നതിന് തുല്യമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടം ആളുകളെ അത് മോശക്കാരാക്കി എന്ന് പറയുന്നതിന് തുല്യം തന്നെയാണ്. ഓക്കെ, അതിപ്പം ഈ പറയുന്ന കണക്ക് B J P R S എസ്സുകാരാണ് ഇപ്പം പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത് തോനെയും. അതായത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയത് ഇന്ന മറ്റേ ആളുകളാണ് എന്നുള്ള രീതിയിൽ കൂടെ പറഞ്ഞു വെക്കുന്നു, സിനിമ പറഞ്ഞു വെക്കുന്നു എന്നുള്ള ആ ഒരു ഇഷ്യൂ ചൂണ്ടിക്കാട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
മുമ്പും ഇതേ കണക്കുള്ള പല സിനിമകൾ ഇറക്കിയിട്ടുണ്ട്. അവിടെയെല്ലാം ഈ പാർട്ടിയെ എന്താണ് നല്ല രീതിയിൽ താങ്ങുന്നുണ്ട് സിനിമകളിൽ. അത് ചിലതൊക്കെ അനാവശ്യമായിട്ടാണ് നമ്മൾ തോന്നുന്നു. ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണൊക്കെ നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് സ്ത്രീ സ്വാതന്ത്ര്യം, സമത്വം, മറ്റു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവിടെയും അവർ ഇതിനെ അതിൻ്റെ ഇടയ്ക്ക് അവർ ഇത് കുത്തി തിരികുന്നുണ്ട്, കുത്തി കയറ്റുന്നുണ്ട്. അത് ഒരുപാട് ആളുകൾ ആ സിനിമ ഇഷ്ടപ്പെടാനുള്ള കാരണം കുറേ സ്ത്രീകളാണ്. അത് ഇഷ്ടപ്പെടാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് പറഞ്ഞു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, സ്ത്രീ എന്താണ് ഒരു വീട്ടിനകത്ത് മാത്രം ഒതുങ്ങേണ്ടുന്ന ഒരാളല്ല. പുതിയൊരു വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലായില്ലേ അത്. പക്ഷെ അവിടെയൊക്കെ പ്രതികരിച്ച അതിനകത്ത് നോക്കി കഴിഞ്ഞാൽ നിമിഷ സജയാണ് നടി. അവർ പ്രതികരിച്ച രീതിയുണ്ട്. ഒന്നും മിണ്ടാതിരുന്നതിന് ശേഷം ലാസ്റ്റ് മറ്റേ ബി ജെ പിക്കാർ അടി കൊള്ളുന്ന കാണുമ്പം മൊബൈലിൽ കാണുന്നൊരു രംഗമുണ്ട്. അത് കണ്ടതിന് ശേഷം അതിനകത്ത് ഊറ്റ കൊണ്ടിട്ട് മറ്റേ സ്വാമിമാരുടെ പുറത്തോട്ട് കിച്ചൺ വേസ്റ്റ് എടുത്ത് ഒഴിച്ച് എന്നിട്ട് പോകുന്നൊരു രംഗമൊക്കെയുണ്ട്. അതുകൊണ്ട് കൈയടിക്കാൻ വേണ്ടി കുറേ ആളുകൾ. പക്ഷെ അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം കുറേ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അത് പറയാതിരിക്കാൻ പാടില്ല. Okay, B J P R S എസ്കാരെ ഭയമില്ല എന്ന് പറയുകയും ചെയ്യും, എന്നിട്ട് അവർ കാണിക്കുന്നതല്ല ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ്. ഭയമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവരിപ്പം ഈ ഈ എമ്പുരാൻ്റെ കേസിൽ ലാസ്റ്റ് മോഹൻലാൽ വന്നിട്ട് മറ്റേ മാപ്പ് പറയുന്ന പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, പുള്ളിക്കാരൻ്റെ അറിവോടെ അല്ല ഇതൊക്കെ നടന്നു എന്ന് പറയുന്നെങ്കിൽ ഇപ്പം ലാസ്റ്റ് വന്നതിന് ശേഷം എന്താണ് അതിനകത്ത് ഒരു ഖേദപ്രകടനം നടത്തിയായിരുന്നു. അതെനിക്ക് മാപ്പ് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഒരു ഖേദപ്രകടനം നടത്തേണ്ടുന്ന കാര്യമില്ലായിരുന്നല്ലോ. എന്ത് മറ്റേ ഇതിന് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, കാണണ്ടായിരുന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം പതിനേഴ് എടുത്ത് കട്ട് ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ മറ്റേ ഇത്രയും കട്ട് വരേണ്ടുന്ന കാര്യം എന്താണ്? ഓക്കെ, പലയിടത്തായിട്ട് കട്ട് വരുന്നുണ്ട്. അപ്പം ആ മനസ്സിലാക്കേണ്ടുന്ന ആളുകൾ പൊട്ടന്മാരല്ല എന്നുള്ളതാണ്. ആളുകൾക്ക് വിവരം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഇപ്പം കേരളത്തിലുള്ളത് എല്ലാവരും B J P R S എസ്കാർ മാത്രമല്ല. ഇപ്പം ഈ ഒരു ഇഷ്യൂ പറഞ്ഞത് മൊത്തം B J P R S എസ്കാരെ മാത്രമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു ഇഷ്യൂ മറ്റേ ചൂണ്ടിക്കാട്ടിയതും അതിൽ അത് ഉന്നയിക്കുന്നതും ബി ജെ പിയോ ആർ എസ് എസോ കാര്യം ആളുകൾ മാത്രമല്ല, സാമാന്യം അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും അതെന്താണ് അവരതുകൊണ്ട് ഉദ്ദേശിച്ചതെന്നുള്ളത്. വർഗീയത പറയുന്നുണ്ട് പ്രശ്നം, അതായത് വർഗീയത ഈ ഒരു പാർട്ടിക്ക് വർഗീയത ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് ചെയ്യുമ്പോൾ ഒരു ചരിത്ര ചരിത്രത്തിൽ നടന്ന ഒരു സംഭവമാണ് എന്നുണ്ടെങ്കിൽ അത് പറയുന്ന സമയത്ത് അതിനകത്ത് എന്തൊരു സത്യസന്ധത പുലർത്തണം എന്നുള്ളതാണ്, നീതി പുലർത്തണം. ഓക്കെ, അത് പ്രത്യേകിച്ച് ഒരു പാർട്ടി ഇപ്പം ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയെ വെച്ചിട്ടാകുമ്പോഴത്തേക്കും അവർ ചെയ്തു എന്ന് പറയുന്നൊരു കാര്യം, അല്ലെങ്കിൽ അത് അത് നമ്മൾക്ക് ആ സിനിമ കാണാൻ മനസ്സിലാവും ഇവർ ഉദ്ദേശിക്കുന്നത് അതാണ്. ഏതൊരു ഇൻസിഡൻറ്റിനാണ് ആ ട്രെയിൻ കത്തുന്ന കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കാണിക്കുന്നത്, അതിനുശേഷം നടക്കുന്ന സംഭവമാണ് ഇതെന്നുള്ളത്.
എന്നാൽ അത് എങ്ങനെ കത്തി, ആര് കത്തിച്ചു, മറ്റു കാര്യങ്ങളും ഡീറ്റെയിൽസും അത് കാരണം അതൊന്നും ഇതിനകത്ത് പറയുന്നതോ പിടിക്കുന്നൊന്നുമില്ല. എന്തുകൊണ്ട് ഇത് ഉണ്ടായി എന്ന് പറയുന്നില്ല. അപ്പം ഇത് കാണുന്ന ആളുകൾക്ക് എന്തായിരിക്കും തോന്നുന്നത്? അപ്പം ഇത് വേറെ രീതി നമുക്ക് വേണമെങ്കിൽ പറയാം, ഇല്ലേ? ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഇത് മറ്റേ ഇത് എന്നാൽ സിനിമ സിനിമയായിട്ട് എടുത്താൽ പോരെ, പിന്നെ എന്തിനാണ് ഇങ്ങനെ അങ്ങനെ പറയുകയാണെങ്കിൽ നാളെ വന്നിട്ട് ഇപ്പം നമ്മുടെ അച്ഛനെ വിളിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കേട്ടോണ്ടിരിക്കേണ്ടി വരില്ലേ? ഒരു തമാശയ്ക്ക് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു ഇറിറ്റേഷൻ തോന്നും അല്ലേ? നമ്മളത് തിരിച്ച് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇത് തന്നെയാണ് ഇവിടെയും. ഓക്കെ, അപ്പോൾ വംശഹത്യ തന്നെയാണ് അന്ന് നടന്നതെന്ന് പറയുന്നു. പക്ഷേ ഈ പറഞ്ഞ കണക്ക് പറയുമ്പോൾ എല്ലാം ഈക്വലൈസ് ചെയ്യുന്ന രീതിയിൽ അത് പറയണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഇപ്പം നടന്ന കണക്കുള്ള ഇഷ്യൂസ് ഉണ്ടാവും. ഇതിനകത്ത് മോഹൻലാലോ അല്ലെങ്കിൽ ഗോകുലം ഗോപാലൻ ഇവരൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പ്രീവ്യൂ, സിനിമയുടെ പ്രീവ്യൂ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ആ മോഹൻലാൽ ഇതിൻ്റെ ഫസ്റ്റ് ഷോ കണ്ടിട്ട് ഇറങ്ങുന്ന സമയത്ത് പുള്ളിയുടെ മുഖമൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ അറിയാം, ഓക്കെ, ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടാണ് പുള്ളിക്കാരൻ ഇറങ്ങി പോകുന്നതല്ല. മേ ബി അപ്പം ഇതായിരിക്കാം കാരണം. ഓക്കെ, ഇങ്ങനൊരു സംഭവമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓരോ കണ്ടന്റ് ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പം ലാസ്റ്റ് ഇപ്പം മോഹൻലാൽ ഇട്ടിരിക്കുന്ന ആ ഒരു എന്താ പറയുക ഖേദപ്രകടനത്തിനകത്തും പറയുന്നത് എമ്പുരാൻ ടീമിൻ്റെ വക എന്താണ് അവരെ എല്ലാവരും കൂടെ ചേർന്നിട്ടെടുത്ത തീരുമാനമാണ് ഇത്രയും കട്ട് ചെയ്യുക എന്നുള്ളത്, അത് കണക്ക് തന്നെ ഈ ക്ഷമാപണം നടത്തുക എന്നുള്ളത് അങ്ങനെയാണ് പറഞ്ഞ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എന്നെ ചതിക്കപ്പെട്ടതാണെന്ന് പറയുന്നത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ പറയുന്നത് മാത്രമേ ഉള്ളൂ. മേജർ രവിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞതുപോലെ മോഹൻലാൽ ഇങ്ങനെ പ്രീവ്യൂ കാണുന്ന ഒരാളല്ല അങ്ങനെ. ഓക്കെ, ജസ്റ്റ് എന്താണ് കഥ മറ്റു കേട്ടതിന് ശേഷം പിന്നെ അങ്ങനെ പോത്തതേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ എല്ലാത്തിനകത്തും കയറി കൈ കടത്തുന്ന ആളല്ല, അതുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ള രീതി കൂടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൃഥ്വിരാജ് അവിടെ ചെയ്തത് അങ്ങേയറ്റം മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അത് ഇത്രയും വലിയ മഹാനടനെയൊക്കെ, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ, സീനിയർ ആയിട്ടുള്ള ഒരാളെ പൊട്ടനാക്കുന്നതിന് തുല്യം തന്നെയാണ് അന്ന് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് സുരാജിൻ്റെ സുരാജും ഞാനത് സ്പോയിലറായിട്ട് പറയുന്നില്ല, ഈ പറഞ്ഞ കണക്ക് എന്താണ് അതിനകത്ത് ഈ ഒരു പാർട്ടിക്കാരനായിട്ട് തന്നെയാണ്. അതാണ് ഈ ഒരു മറ്റേ ഇങ്ങനെയുള്ള സീനുകളിലൊക്കെ പുള്ളിക്കാരൻ ഭയങ്കര തിളങ്ങും കേട്ടോ. അതായത് ഇങ്ങനെ ആ ഈ ഒരു പാർട്ടിയെ മാക്സിമം തേക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ അപ്പം അങ്ങനെയുള്ള സീനുകളിലൊക്കെ മാക്സിമം പുള്ളിയെ ഇടാറുണ്ട്. ഇതിനകത്ത് മാത്രമല്ല, മിക്ക സിനിമയ്ക്കകത്ത് നോക്കിയാൽ മതി ഇങ്ങനെയുള്ള ഇതിനകത്തൊക്കെ. അപ്പം അങ്ങനൊരു ഒരു ഒരു ഗൂഢാലോചന കണക്കാണ് ഈ ഒരു പടത്തിൻ്റെ ഇതെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഇത് പോയിരിക്കുന്നത്. ഇതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിട്ടും താങ്ങുന്നുണ്ട്. മേടയിൽ രാജൻ എന്ന് പറയുന്നത് ആരെ ഉദ്ദേശിച്ചിട്ടാണെന്ന് നമുക്കറിയാം. അത് കണക്ക് തന്നെ മറ്റേ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടും താങ്ങുന്നുണ്ട്. ഓക്കെ, അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ഏത് പാർട്ടിയാണെന്ന് നമുക്കറിയാം. അതിനുണ്ടായ കാരണം കുറച്ച് മറ്റേ കടുപ്പമുള്ള കാര്യം കാര്യം തന്നെയാണ്. ഹിസ്റ്ററിയാണ് അവർ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത്, അതാണ് പ്രശ്നം. ഓക്കെ, പണ്ടുണ്ടായ ഒരു പ്രശ്നത്തിനെ ഊതിപ്പെരുപ്പിക്കുന്ന രീതിയിലോ അങ്ങനെയൊക്കെയാണ് അവരിപ്പം ഈ സംഭവം എടുത്ത് വെച്ചിരിക്കുന്നത്. അതായത് എന്തിനെടുത്ത് വെച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇത്രയേ ഉള്ളൂ, പടം ഒന്ന് ഓടിക്കിട്ടണം. ഓക്കെ, അതിനിപ്പം ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുമ്പോൾ ഇതാണ്. പ്രത്യേകിച്ച് റൈറ്റിനോടുള്ള ഒരു ഇന്ത്യക്കാർക്ക്, ഇന്ത്യയിലും ഇന്ത്യ എന്ന് പറയാൻ പറ്റില്ല, കാരണം മിക്ക സ്ഥലങ്ങളും ഇപ്പോൾ അവർ പിടിച്ചു കഴിഞ്ഞു. അല്ലാണ്ട് ഇപ്പം കേരളത്തിൽ ഓടുന്ന പടമാണല്ലോ മെയിനായിട്ട്. ഇപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ റൈറ്റിനോടുള്ളൊരു എതിർപ്പുണ്ട്. അത് മാക്സിമം ഒന്ന് എന്താണ് മുതലെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എടുത്തൊരു പടമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അത് എടുത്ത പടമല്ല, എടുത്ത സീനുകളെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സാധനം കൊണ്ട് കത്തി കയറും. ഓക്കെ, വിവാദം ഉണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ്. അത് പൃഥ്വിരാജിനും അറിയാം. അപ്പോൾ അത് വെച്ചിട്ടാണ് സംഭവം അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഈ കലയെ കലയായിട്ട് കാണണം എന്നുള്ളതാണ്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ അതിനകത്ത് ഈ മതവും രാഷ്ട്രീയവും ഒന്നും തിരികെ കയറ്റാതിരിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പം യെസ്, വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ഈ ഹിസ്റ്ററി പറയുമ്പം അത് ഒരിക്കലും ബയാസിങ് ആവാൻ പാടില്ല. നമ്മൾ മിക്ക സ്ഥലങ്ങളും മിക്ക സിനിമ എടുത്ത് നോക്കി കഴിഞ്ഞാലും ബയാസിങ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഓക്കെ, നോക്കിയാൽ മതി. നല്ല രീതിയിൽ ബയാസിങ് നടക്കുന്ന രീതിയിലാണ് ഒരുപാട് സിനിമകൾ എടുത്ത് വെച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ അവിടെ അതിനകത്ത് ഈ എന്താണ് ശബരിമല ഇഷ്യൂ പറയുന്നുണ്ട്. ശബരിമല ഇഷ്യൂ ലാസ്റ്റൊക്കെ പ്ലക്കാർഡുകളും പിടിച്ചോണ്ടിരിക്കുന്ന സ്ത്രീകളുണ്ട് ഈ മറ്റേ ശബരിമല സ്ത്രീ പ്രവേശനത്തിനെതിരെ. അതിൻ്റെ മുമ്പിൽ കൂടെ വലിയ ഇതായിട്ടൊക്കെ നടന്നു പോകുന്ന നിമിഷ സജനയെ കാണിക്കുന്ന രംഗമൊക്കെയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് അത് ഇതുമായിട്ടൊക്കെ മിക്സ് ചെയ്യണത്. ഇപ്പോൾ സ്ത്രീ സമത്വവും അല്ലെങ്കിൽ ശബരിമല ഇഷ്യൂവുമായിട്ട് കൂട്ടിക്കലർത്തണമെന്ന് ഒരു കാര്യം നടത്തില്ല ഇല്ല. മനസ്സിലായില്ലേ? കാരണം അത് ഒരുപാട് ആളുകളുടെ വികാരത്തിൻ്റെ ഒരു കാര്യമാണ്. ഓക്കെ, എന്താണ് ഭക്തജനങ്ങളുടെ അവരൊക്കെ പോകണ്ട, പിന്നെ വേറെ ആർക്കാണ് പോകേണ്ടുന്നത്? ഓക്കെ, അപ്പം ഈ പറഞ്ഞ കണക്ക് അതാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം ഇറക്കുന്ന സമയത്ത്, ഒരു മൂവി ഇറക്കുമ്പോൾ മാക്സിമം എന്താണ് ഇതേ കണക്ക് വർഗീയതയെല്ലാം കുത്തി കയറ്റിയാണെങ്കിൽ സാധനം പെട്ടെന്ന് കയറിപ്പോകും എന്നുള്ള കാര്യം അറിയാം. പ്രത്യേകിച്ചും ഒരു പ്രത്യേകം ഗ്രൂപ്പിനെ B J P R S എസിനൊക്കെ താങ്ങിയാണെങ്കിൽ സാധനം പെട്ടെന്ന് കയറിപ്പോകും എന്നുള്ളൊരു ബോധം പൊതുവേ ഉണ്ട്. അതിപ്പോൾ ആ പടം മാത്രമല്ല, അതിനുശേഷം ഇറങ്ങിയ ഒരുപാട് സിനിമകളുണ്ട്. ഈ ആരെയൊക്കെ വെച്ചിട്ടായിരുന്നു ആ കിട്ടുന്നില്ല. വേറെ ഏതൊക്കെയോ സിനിമയ്ക്കകത്തെല്ലാം ഈ പറഞ്ഞതുപോലെ B J P B J പിക്കാർക്കെതിരെയാണെന്നുണ്ടെങ്കിൽ കുറേ സപ്പോർട്ട് കിട്ടും കേരളത്തിൽ നിന്ന്. അത് കണക്കുള്ള സംസ്ഥാ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടും. അതിപ്പോൾ എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പം ഏകദേശം ഇവിടെ മാത്രമേ ഉള്ളൂ. മിക്ക ലെഫ്റ്റ് ചായ്വുള്ള ആളുകൾ, ഇപ്പോൾ പൃഥ്വിരാജ് ആണെങ്കിൽ പോലും ലെഫ്റ്റ് ചായ്വുള്ള ആളുകളാണ് അല്ലേ? മുരളി ഗോപി ആണെങ്കിലും അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് തോന്നുന്നു മുരളി ഗോപിയുടെ ഒക്കെ ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ എനിക്ക് തോന്നുന്നു ബി ജെ പിക്കാരെ കണ്ടൊക്കെ ആയിരുന്നു, ആർ എസ് എസ്കാരുടെ കണ്ട ഇതൊക്കെയായിരുന്നു അവൻ്റെ മറ്റേ ഭരത് ഗോപിയൊക്കെ അവരുമായിട്ട് ചായ്വ് ഉണ്ടായിരുന്നൊരു ഇതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജ് പക്കാ ലെഫ്റ്റ് ലെഫ്റ്റിസം കാണിക്കുന്നതാണ്. ഇപ്പോൾ തമിഴ് തമിഴ്നാട്ടിലെ നോക്കുകയാണെന്നുണ്ടെങ്കിലും കമലഹാസനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ലെഫ്റ്റ് ചായ്വുള്ള ആളുകളാണ്. ഇവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിപ്പം മതം ഇതുമായിട്ട് മറ്റേ കൊ- കുഴക്കുകയല്ല, പറയാൻ ബയാസിങ് അല്ലാതെ പറയണം എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും. ഇപ്പം വിജയുടെ കേസ് തന്നെയാണെന്നുണ്ടെങ്കിലും വിജയ് മറ്റേ പ്രതികരിക്കുന്ന ഓരോ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും പക്ക ബയാസിങ് ആണ്. ഓക്കെ, അപ്പം എന്തായിക്കൊള്ളട്ടെ, മതവും ഈ രാഷ്ട്രീയവും ഒരിക്കലും സിനിമയ്ക്കകത്തോട്ട് കലർത്താതിരിക്കുക എന്നുള്ളതാണ്.